പെണ്ണെ കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. ഉള്ളൊരു നങ്ങിനി പെണ്ണിന് പാവാട പ്രായത്തിൽ തുള്ളാട്ടം.
ഓ, അടിപൊളി! നോക്കിക്കേ, നാളത്തെ വൈറൽ താരങ്ങളാണ് കേട്ടോ.
தேவுடா தேவுடா எரிமலை தேவுடா, எங்கே சூடுடா, எங்கனே உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் ரிப்பீட் என்ன செய்து கொண்டு சக்தி கொண்டாலே, ரிப்பீட் சக்தி எல்லாம் வந்து சேரினாலே. Hello, hello. Hello, hello, computer graphic കിളിയേ, കാതൽ നീ കട്ടിക്കലയേ, കണ്ണുക്കുൾ നല്ല വയസ്സേ, കേരളത്തിലെ കൊണ്ടും മണ്ണിയേ, ലവ് சொல்லடி பேபி பேபி, கேரளத்திலே കൊണ്ടും മണ്ണിയേ, ലവ് சொல்லடி பேபி பேபி. Come on! Hey, hey, come on! എല്ലാവരും.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കാസർഗോഡ് വിദ്യാർത്ഥികളെക്കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിച്ചു. ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ സിവിൽ സർവീസ് പരിശീലനം വഴിയൊരുക്കും ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക്. വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് മോദി. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി ശശി തരൂർ. മുരളീധര സുരേന്ദ്ര പക്ഷത്തെ വെട്ടി ബിജെപി സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാളെ തളിപ്പറമ്പിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കാസർഗോഡ് ബന്തടുക്കയിൽ വിദ്യാർത്ഥികളെക്കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിച്ചു. ആർഎസ്എസ് നിയന്ത്രണത്തിലുള്ള ബന്തടുക്ക കക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിലാണ് പരിപാടി നടന്നത്. പ്രാകൃതമായ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആർഎസ്എസ് നിയന്ത്രണത്തിലുള്ള ഭാരതീയ വിദ്യാനികേതന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബന്തടുക്ക കക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിലാണ് വിദ്യാർത്ഥികളെക്കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിച്ചത്. ഗുരുപൂർണിമ എന്ന പേരിലാണ് അപരിഷ്കൃതമായ ആചാരം നടന്നത്. വ്യാഴാഴ്ച രാവിലെ വ്യാസജയന്തി ദിനത്തിന്റെ ഭാഗമായി വിരമിച്ച അധ്യാപകരെ വിദ്യാലയ സമിതി ആദരിക്കുന്നതിന്റെ ഭാഗമായിരുന്നു ചടങ്ങ്. സ്കൂളിലെ വിദ്യാർത്ഥികളെ നിലത്ത് മുട്ടുകുത്തിയിരുത്തി കസേരയിലിരിക്കുന്ന അധ്യാപകരുടെ കാൽ പൂക്കളും വെള്ളവും തളിച്ച് പൂജ ചെയ്ത് തൊട്ട് വന്ദിപ്പിക്കുകയായിരുന്നു. വിദ്യാലയത്തിന്റെ പരിധിയിലുള്ള വിരമിച്ച 30 അധ്യാപകരുടെ പാദപൂജയാണ് ചെയ്യിച്ചത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. അപരിഷ്കൃതമായ രീതിയിൽ വിദ്യാർത്ഥികളെ അധ്യാപകരുടെ പാദപൂജ ചെയ്യിച്ചത് പ്രതിഷേധാർഹമാണെന്നും അന്വേഷണം നടത്തി അധികൃതർ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും എസ്എഫ്ഐ ബാലസംഘം ബേഡകം ഏരിയ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. News desk, Azadi media. Muralidhara Surendra പക്ഷത്തെ വെട്ടി രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തരെ മാത്രം ഉൾപ്പെടുത്തി പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ച് ബിജെപി. പുതിയ ഭാരവാഹി പട്ടികയിൽ 10 വൈസ് പ്രസിഡന്റുമാരും 4 ജനറൽ സെക്രട്ടറിമാരും 10 സെക്രട്ടറികളുമാണ് ഉള്ളത്. ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷരായ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ എന്നിവരുടെ അനുയായികളെ വെട്ടിനിരത്തിക്കൊണ്ടാണ് പുതിയ സംസ്ഥാന നേതൃത്വത്തെ ബിജെപി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, അനൂപ് ആന്റണി എന്നിവർ ജനറൽ സെക്രട്ടറിമാരായുള്ള പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിലുള്ളവരിൽ എം ടി രമേശിനെ മാത്രമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തിയത്. ആർ ശ്രീലേഖ, ഷോൺ ജോർജ് എന്നിവരെ പുതിയ വൈസ് പ്രസിഡന്റുമാരായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വി മുരളീധര പക്ഷത്ത് നിന്ന് ആരെയും ഉൾപ്പെടുത്താതെയാണ് ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Doctor K S Radhakrishnan, C Sadanandan, P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, K Soman, advocate K K Aneesh Kumar എന്നിവരാണ് മറ്റു വൈസ് പ്രസിഡന്റുമാർ. Ashokan Kulanada, K Ranjith, Renu Suresh, V V Rajesh, Pandalam Prathapan, Jiji Joseph, M V Gopakumar, Poonthura Sreekumar, P Shyamraj, M P Anjana Ranjith എന്നിവരാണ് സെക്രട്ടറിമാർ. ഇ കൃഷ്ണദാസാണ് treasurer. News desk, Azadi media.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി നാളെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം സന്ദർശിക്കും. അദ്ദേഹത്തിൻ്റെ സന്ദർശന ഭാഗമായി കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഇന്നു മുതൽ 3 ദിവസത്തേക്ക് ഡ്രോൺ, പാരാഗ്ലൈഡർ, ഹാട്ട് എയർ ബലൂണുകൾ, മറ്റേതെങ്കിലും ആളില്ലാത്ത വ്യോമവാഹനങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നത് നിരോധിച്ച് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉത്തരവായി. തളിപ്പറമ്പ് താലൂക്കിലും 3 ദിവസത്തേക്ക് ഡ്രോൺ നിരോധിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് താലൂക്കിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള ഗതാഗത നിയന്ത്രണവുമുണ്ട്. നാളെയാണ് അമിത്ഷാ തളിപ്പറമ്പിലെത്തുന്നത്. അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള ലേഖനത്തിന് പിന്നാലെ കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി ശശി തരൂർ. വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് മോദിയെന്ന് തരൂരിൻ്റെ സ്തുതി. കോൺഗ്രസിൻ്റെ നയങ്ങളിൽ നിന്നും രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്നും ശശി തരൂർ. ലണ്ടനിലെ ജിൻഡൽ ഗ്ലോബൽ സർവകലാശാലയാണ് തരൂരിൻ്റെ മോദി പ്രകീർത്തനം. കോൺഗ്രസ് നേതൃത്വവുമായി ഉരച്ചു നിൽക്കുന്ന ശശി തരൂർ തൻ്റെ മോദി പ്രകീർത്തനം തുടരുകയാണ്. രാജ്യത്തെ വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് മോദിയെന്നാണ് അദ്ദേഹത്തിന് വീണ്ടും പറഞ്ഞത്. BJP ഭരണത്തിൽ രാജ്യത്തെ സാമ്പത്തിക രംഗം മെച്ചപ്പെട്ടു. ഉദാരവൽക്കരണത്തിനും ആഗോളവൽക്കരണത്തിലും മാറ്റം ഗുണകരമായി. മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രീകൃത ഭരണത്തിലാണ് ഇത് സാധ്യമായത് എന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസിൻ്റെ നയങ്ങളിൽ നിന്നും രാജ്യം മാറിയെന്നും തരൂർ രൂക്ഷമായി വിമർശിച്ചു. അടിയന്തരാവസ്ഥയെ വിമർശിച്ചുള്ള ലേഖനത്തിന് പിന്നാലെയുള്ള മോദി പരാമർശം കോൺഗ്രസ് നേതൃത്വത്തെ വീണ്ടും പ്രതിസന്ധിയിലാക്കി. 6 മാസക്കാലമായി തരൂർ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ തെളിഞ്ഞും ഒളിഞ്ഞും പ്രതികരണങ്ങൾ നടത്തുമ്പോൾ പാർട്ടി നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. പാർട്ടിയോട് ഭിന്നിച്ച് നിൽക്കുന്ന തരൂരിനോട് വിശദീകരണം തേടണമെന്ന ആവശ്യം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ശക്തമാവുകയാണ്. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ സിവിൽ സർവീസ് പരിശീലനം വഴിയൊരുക്കുമെന്ന് സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് പറഞ്ഞു. മുദ്രകിരണം പദ്ധതിയുടെ ഭാഗമായി മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സിവിൽ സർവീസ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചീഫ് സെക്രട്ടറി. വിദ്യാർത്ഥികൾ ലക്ഷ്യബോധത്തോടെ മുന്നേറണമെന്നും കുട്ടികളുടെ മുന്നേറ്റത്തിൽ മാതാപിതാക്കൾ പൂർണ്ണ പിന്തുണ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. 21 വയസ്സിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതണം. ആദ്യ ശ്രമത്തിൽ IAS കരസ്ഥമാക്കണം. സ്കൂൾ കാലഘട്ടത്തിൽ തുടങ്ങിയാൽ അത് സാധ്യമാക്കാമെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. ഏത് വിഷയം എടുക്കണമെന്ന കാര്യത്തിൽ ധാരണ ഉണ്ടാകണം. ഓരോ ദിവസവും ഉപന്യാസങ്ങൾ എഴുതി പരിശീലിക്കണമെന്നും എല്ലാ ദിവസവും പത്രവും മറ്റ് മാസികകളും വായിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സിവിൽ സർവീസിന് ഉപകരിക്കുന്ന പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ലൈബ്രറികൾ ഉണ്ടാവണം. സിവിൽ സർവീസ് പരിശീലന ക്ലാസുകളിൽ അഭിമുഖത്തിനുള്ള വേദി ഒരുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള Civil Service Academy, Munderi Government Higher Secondary School Mudra പദ്ധതിയും ചേർന്നാണ് സിവിൽ സർവീസ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുൻ MP K K Ragesh അധ്യക്ഷനായി. ചലച്ചിത്ര ക്ലബിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ വർഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫിലിം ഫെസ്റ്റും സംഘടിപ്പിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സംസാരിച്ചു. Collector Arun K Vijayan, DIG G H Yathish Chandra, CCF Anjan Kumar, city ജില്ലാ പോലീസ് മേധാവി C Nitin Raj, Thalassery sub collector Karthik Panigrahi, assistant collector Ekta Musafir, Kannur DFO O Vaishakh Sasikumar എന്നിവർ വിദ്യാർത്ഥികൾക്ക് ലഘു പരിശീലനം നൽകി. മുദ്ര വിദ്യാഭ്യാസ convener P P Babu, programme coordinator doctor K R Rajesh Babu, Kannur Civil Service Academy coordinator K Sivakumar, Munderi GHSS principal M Manoj Kumar, headmaster K Venu എന്നിവരും സംസാരിച്ചു.
സംസ്ഥാന കായകൽപ്പ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയ്ക്ക് അഭിമാന നേട്ടം. സംസ്ഥാന കായകൽപ്പ അവാർഡുകളിൽ കണ്ണൂർ ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് അഭിമാന നേട്ടം. ജില്ലാ ജനറൽ ആശുപത്രി വിഭാഗത്തിൽ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി മാങ്ങാട്ടുപറമ്പ് കായകൽപ്പ് കമൻഡേഷൻ അവാർഡ് കരസ്ഥമാക്കി. 3 ലക്ഷം രൂപയാണ് അവാർഡ് തുക. താലൂക്ക് ആശുപത്രി വിഭാഗത്തിൽ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി പഴയങ്ങാടി താലൂക്ക് ആശുപത്രി 1 ലക്ഷം രൂപയുടെ കായകൽപ്പ കമൻഡേഷൻ അവാർഡിന് അർഹമായി. പ്രാഥമിക ആരോഗ്യ കേന്ദ്ര വിഭാഗത്തിൽ 95% മാർക്ക് നേടി ചൊക്ലി കുടുംബാരോഗ്യ കേന്ദ്രം 2 ലക്ഷം രൂപയുടെ, കല്യാശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം 50,000 രൂപയുടെയും മൊറാഴ, ഉദയഗിരി കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ 25,000 രൂപയുടെയും അവാർഡുകൾ സ്വന്തമാക്കി. ജില്ലാ പഞ്ചായത്ത് വാർഡ് വിഭജന കരട് റിപ്പോർട്ട് ജൂലൈ 21-ന്. സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്ത് വാർഡ് വിഭജനത്തിൻ്റെ കരട് റിപ്പോർട്ട് ജൂലൈ 21-ന് പ്രസിദ്ധീകരിക്കുമെന്ന് ഡിലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാൻ എ ഷാജഹാൻ അറിയിച്ചു. കരട് റിപ്പോർട്ട് സംബന്ധിച്ച പരാതികളും ആക്ഷേപങ്ങളും ജൂലൈ 25 വരെ സമർപ്പിക്കാം. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിലിമിറ്റേഷൻ കമ്മീഷൻ സെക്രട്ടറിക്കോ ജില്ലാ കളക്ടർക്കോ നേരിട്ട് രജിസ്റ്റേർഡ് തപാലിലോ നൽകാം. ആക്ഷേപങ്ങൾക്കൊപ്പം ഏതെങ്കിലും രേഖകൾ ഹാജരാക്കാനുണ്ടെങ്കിൽ അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ നൽകണം. ഡിലിമിറ്റേഷൻ കമ്മീഷൻ്റെ വിലാസം: സംസ്ഥാന ഡിലിമിറ്റേഷൻ കമ്മീഷൻ, കോർപ്പറേഷൻ ബിൽഡിംഗ്, നാലാം നില, വികാസ് ഭവൻ, പോസ്റ്റ് തിരുവനന്തപുരം 695033 എന്നാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ജനസംഖ്യയും ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് വിഭജനത്തിൻ്റെ അന്തിമ വിജ്ഞാപനവും അടിസ്ഥാനമാക്കിയാണ് വാർഡ് വിഭജനത്തിൻ്റെ കരട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. 14 ജില്ലാ പഞ്ചായത്തുകളിൽ നിലവിലുള്ള 331 വാർഡുകൾ 346ആയി വർദ്ധിക്കും. 152 ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനത്തിൻ്റെ അന്തിമ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിലുണ്ടായിരുന്ന 2080 വാർഡുകൾ 2267ആയി വർദ്ധിച്ചു. വിജ്ഞാപനം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലും സംസ്ഥാന അച്ചടി വകുപ്പിൻ്റെ വെബ്സൈറ്റിലും ലഭിക്കും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.